ശരിക്കും വെച്ച തൊപ്പി. ജുജു ടാറ്റ പറഞ്ഞ അമ്മാമ്മ പടപെടും ഇങ്ങോട്ട്.
ജുജു ജുജു, ഇന്ന് നല്ല വെയിലല്ലേ? സമയം 1 മണി ആയിട്ടുള്ളൂ. നല്ല വെയിലുണ്ട്. ഒന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടാ. ഉച്ചയ്ക്കത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ പോണ വഴിക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് പോവാന്ന് വിചാരിക്കാണ്. ജുജു അവിടെ ഇരിക്കണേ, അമ്മ അപ്പുറത്തേക്ക് വരാം. എവിടേക്കാ പോണേ? ടാറ്റ എവിടേക്കാ പോണേ? ജ്യൂസ് കുടിക്കാൻ പോവാണോ? അപ്പൊ നമ്മള് പള്ളിക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്ത കാരണം പോണ വഴിക്ക് എന്തെങ്കിലും ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കഴിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് കാരണം ഞങ്ങൾ ഇത്തിരി നേരത്തെ ഇറങ്ങിയതാട്ടാ. നോക്കാം. ഇവിടെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പ്ലെയിൻ പോണ കണ്ട, സൈഡിൽ കൂടെ വരണ കണ്ട. ജിജു ഇങ്ങനെ ഓരോ പ്ലെയിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പോണത്. ഇത് ദുബായ് എയർപോർട്ടിൻ്റെ അടുത്ത കാരണം നമുക്കിങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ നിന്നാണ് കാണില്ല കേട്ടോ. ഇത് ഞങ്ങളിങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ നിന്ന കാരണം ഇവിടെ നോക്കുമ്പോൾ ഇറങ്ങണത് കണ്ടുകൊണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് പ്ലെയിൻ. ജുജു ഓരോ പ്ലെയിനും വരുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ വരണമ്മ, അതേ വരണമ്മ എന്ന് പറഞ്ഞിട്ട്. അല്ല ജൂജു, അതെന്തിട്ടാ ജൂജു? പ്ലെയിനാണോ അത്? എന്ത് മേടിക്കണം കൺഫ്യൂഷൻ ആയാലപ്പ. ഇല്ല,
ഇല്ല ഇല്ല.
ജ്യൂസ് ജുജുന് ജ്യൂസ് മാംഗോ വേണ വേണ ജൂജു? പൊട്ടിച്ചേരാട്ടമ്മ. ജ്യൂസ് രസമുണ്ടോ ജൂജു? ഇട്ടായി. ഞങ്ങൾ കഴിക്കാൻ പൊറോട്ട, ഓംലെറ്റ് പൊറോട്ട മേടിച്ചു കേട്ടോ. പള്ളി എത്തിയിട്ടാ ഇനി കുർബാന കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
ചെറിയ വെയിലല്ലുള്ള കുഞ്ഞ്.
ഇതെന്തിട്ടാ ജുജു ലൈറ്റ് ഉണ്ടാ?
ഫസ്റ്റ് ഫ്ലോറിൽ.
ഞങ്ങള് 3.5, അത് 3.5 ദിറത്തിന്റെ ഒരു ഷോപ്പ് കുറേ ആൾക്കാരുടെ എന്താ പറയുക ഇൻസ്റ്റയിലൊക്കെ കണ്ടിരുന്നു, കുറേ റീല് കണ്ടിരുന്നു.
ജുജു അത് പറിച്ചെടുത്ത് അതിനെ പൈസ കൊടുക്കണം.
അപ്പോൾ അത് ആ കടയ്ക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയ നമ്മൾ. അപ്പോൾ വീണ്ടും വിശപ്പിൻ്റെ വിളയൊക്കെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കുക അല്ലെങ്കിൽ എന്താ നോക്കട്ടെ, കയറി നോക്കണം, വിശക്കുന്നുണ്ട്.
ജുജു വാ, വണ്ടി.
നമ്മൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടോ, വിശക്കണുണ്ട്. പള്ളിക്ക് പോണ മുന്നേ ജസ്റ്റ് ഒരു പൊറോട്ട അതല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് നോക്കട്ടെ. അവനവിടെ ഓടി നടക്കുന്നുണ്ട് ചേച്ചി. ആ അതെന്താ ചേച്ചി ട്രെയിൻ പോണുണ്ടോ? അത്യാവശ്യം വലിയ മാളാന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരണേ. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം എന്താ സെറ്റപ്പ് എന്ന്. ഫുഡ് എവിടെയാന്ന് പോയി തപ്പട്ടെ. ഫുഡ് കോർട്ട് തപ്പിക്കൊണ്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. ഈ ഫ്ലോറിലാണ്. ഇവിടെ കാരിഫോറും സംഗതികളൊക്കെ ഉണ്ട്. നോക്കി നോക്കാം. എനിക്ക് മേടിച്ച ഐസ്ക്രീം ആട്ടോ ഒരാൾ തിന്നണ കണ്ട. ജോജു അമ്മക്കില്ലേ? അമ്മക്ക് നോക്കട്ടെ മേടിക്കാൻ കിട്ടുമെന്ന്. ജോജുനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാളെ പനി പിടിക്കോ എന്തോ, കാണാം. പനി വരട്ടെ, അമ്മ ശരിയാക്കി തരാം നിന്നെ. ഇത് അമ്മയ്ക്ക് മേടിച്ചതാ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. KFC മേടിച്ചേ. ഫുഡ് എത്തി. ജുജു എന്നാ ജുജുനെ അത് വേഗം കഴിച്ചു തുടങ്ങി കേട്ടോ. ഒരാള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പഞ്ഞിമിഠായി ഉണ്ടാക്കണ അതിനവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കണ്ട. പക്ഷെ പാട്ട് കേട്ടിട്ട് മേടിച്ചു കൊടുക്കുന്ന വിചാരിച്ചിട്ടാ. പക്ഷെ ഇതുവരെയ്ക്കും അവനൊന്നും കൊടുത്തിട്ടില്ല. തൽക്കാലം ഇപ്പൊ മേടിക്കണില്ല. R&Bയിലൊക്കെ 30% ഓഫ് ഉണ്ട്. നമുക്ക് മറ്റേ ഷോപ്പിൽ കയറി കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ ടോപ്പ് നിന്റെ നോക്കണ കളറ് നോക്കണം എത്രയാന്ന്.
വേണ്ട വേണ്ട. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് നടന്ന കട എത്തിട്ടാ. വൺ സോൺ എന്നാണ് ഷോപ്പിന്റെ പേര്.
ജുജു ഇങ്ങട് വാ.
ഇവിടുന്ന് എന്ത് സാധനം എടുത്താലും 3.50 AED ആണ്. നോക്കി നോക്കാം എങ്ങനെയാ ക്വാളിറ്റി, എന്താ കാര്യങ്ങളെന്നൊക്കെ. നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള ഐറ്റംസ് തന്നെയാട്ടാ. നമ്മൾ 3.50 AED എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഐറ്റംസ് ഒക്കെയാണ്. ഇവിടെ എന്തെടുത്താലും 3.50 ആണ്. ജുജു വെച്ചാൽ ഇവിടെ അമ്മ ഭംഗിയോ വെച്ചേ ജുജു നോക്കട്ടെ, ശരിക്കും വെക്കേ. അമ്മേ അമ്മ ഭംഗിയുണ്ടോ? ഭംഗിയുണ്ട് കേട്ടാ. ഏ അമ്മ വെച്ച് നോക്കാം. ഓക്കെ ഓക്കെ, എന്നോട് വെച്ച് നോക്കാൻ എന്താ ചെയ്യുക. അടിപൊളി നല്ല നല്ല കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. 3.50 ഉള്ളൂ. അത് അടിപൊളിയുണ്ട്, കൊള്ളാം കൊള്ളാം അല്ലേ? നല്ല ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണൊക്കെ. നല്ല ക്രിസ്മസിന് വേണ്ടി നല്ല അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ട്.
നമ്മള് ദേറയില് വന്നോട്ടാ. ഇവിടെ ഡേ ടു ഡേയിൽ കയറിണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോ ഇവിടെ ഇങ്ങനെ കുറെ ഷോപ്പ്, എന്താ പറയാ, പുറത്തിങ്ങനെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് കണ്ടപ്പോ നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. കാണിച്ചു തരാം.
Please don't stop the music. To my head, gonna make our thoughts Friday night, and I won't be long till I hit the dance floor, hit the dance floor. I got all I need. No, I ain't got cash, I ain't got cash, but I need.
നമുക്ക് വായോ. എന്തായാലും ഇറങ്ങി. അപ്പൊ പിന്നെ ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ടല്ലോ ലൈറ്റ്സ് ഒക്കെ കാണാൻ. ഇവിടെ ഇതുപോലെ തന്നെ ഈ ദേറ ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ നിറച്ച് ഇതുപോലത്തെ ഓരോ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഇത് സ്ട്രീറ്റ് ഫുഡ് ടൈപ്പ് പോലത്തെ സാധനങ്ങളാട്ടാ. എല്ലാം കൊള്ളാം. ഫുള്ള് ഷോപ്പുകളവിടെ.